ജനുവരി ഇരുപത്തിനാലിൻ്റെ പല പത്രങ്ങളും ഇറങ്ങിയത് ചില ഞെട്ടിപ്പിക്കുന്നതും ഫാൻസിയുമായ വാർത്തകളായിട്ടായിരുന്നു. അതിലെ ഞെട്ടിക്കുന്നൊരു പ്രധാന വാർത്ത നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്നായിരുന്നു. ഫെബ്രുവരി ഒന്ന് മുതൽ ഇത് നടപ്പാകുന്നു എന്നതായിരുന്നു വാർത്ത. പെട്ടെന്നൊരു അന്താളിപ്പ്. മറ്റെവിടെയും ഇതിനെക്കുറിച്ച് യാതൊരു മുന്നറിയിപ്പും ഇല്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലാകുന്നത്, തിരുവിതാംകൂറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു കളിപ്പീരായിരുന്നു എന്ന്. Kochi Jain deemed to be യൂണിവേഴ്സിറ്റിയുടെ the summit of future എന്ന പരിപാടിയുടെ ഭാഗമായി അവർ നൽകിയ പരസ്യമായിരുന്നത്രേ ഇത്. രണ്ടായിരത്തി അമ്പതിൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെ ആയിരിക്കും എന്ന് ഭാവന ചെയ്തതാണത്രേ. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും എന്നത് ഇന്നത്തെ അവസ്ഥയിൽ മുൻകൂട്ടി കാണുക എന്നത് ഒരു വൃഥാ വ്യായാമമാണ്. കാരണം അന്ന് പ്രിന്റഡ് പത്രം ഉണ്ടാവുമോ എന്ന് പോലും കരുതുക വയ്യ. എന്നിട്ടല്ലേ മുൻപേജ്. സാങ്കേതിക വിദ്യ അത്രയും ശരവേഗത്തിൽ കുതിക്കുകയാണ്. കേരളത്തിലെ പ്രമുഖ പത്രങ്ങളുടെ വാർത്തകൾക്ക് ഒരു വിശ്വാസ്യതയുണ്ട്, ഒരു ധർമ്മമുണ്ട്. അത് പത്രങ്ങൾ തുടങ്ങിയ കാലം തൊട്ടുള്ളതാണ്. ഇന്നും അത് അചഞ്ചലമായി നിലനിൽക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാം. പത്രം പലരും വായിക്കുന്നത് അവരുടെ വാർത്തകളിലെ താല്പര്യത്തിനനുസരിച്ചാണ്. ചിലർ ചില വാർത്തകൾ മാത്രം വായിക്കും, മറ്റു ചില വാർത്തകൾ അവർ കാണുകയേയില്ല. ജനുവരി ഇരുപത്തഞ്ചിൻ്റെ മാതൃഭൂമി പത്രത്തിൻ്റെ വലതു ഭാഗത്ത് മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് പക്ഷേ ശ്രദ്ധിച്ചോളണമെന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഉദ്ദേശം മനസ്സിലായിക്കൊള്ളണമെന്നുമില്ല. അപ്പോൾ ഭൂമിയും ചൊവ്വയും ഫുട്ബോൾ കിരീടം പങ്കിട്ടു എന്ന വാർത്ത വായിച്ച് പലരും അന്തം വിട്ടു കാണും. പ്രധാന പത്രങ്ങളുടെ ഗണത്തിൽ ദേശാഭിമാനിയിൽ ഈ വാർത്ത വന്നിട്ടില്ല. ന്യൂസ് എയ്റ്റീൻ എന്ന ചാനലിൻ്റെ ചാനൽ ചർച്ചയിൽ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഡയറക്ടർ ശ്രീ ടോം ജോസഫ് ഇതിന് കാരണമായി പറഞ്ഞത് അന്ന് ദേശാഭിമാനിയിൽ സ്പേസ് അവൈലബിൾ ആയിരുന്നില്ല എന്നാണ്. ചിലർ പറയുന്നു ഇത് പരസ്യദാതാവിൻ്റെ വ്യത്യസ്തമായ രീതിയിൽ പരസ്യം കൊടുക്കാനുള്ളൊരു ഭാവനയാണെന്ന്. പരസ്യം മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള ഒരു വ്യത്യസ്തമായ തന്ത്രമാണെന്ന്. കുറച്ചു കാലമായി പത്രങ്ങളുടെ ഒന്നാം പേജ് മുഴുവനായി തന്നെ പരസ്യങ്ങൾ കൈയടക്കിയിരിക്കുന്നു. പത്രങ്ങൾ ശരിക്കും മലയാളിയെ പറ്റിച്ചത് തന്നെയാണ്. നാം പലതരത്തിൽ കബളിപ്പിക്കപ്പെടുകയാണ്. എന്നാൽ ഇത് അപ്രതീക്ഷിതമായിരുന്നു. ഈ പരസ്യത്തെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുമുണ്ട്. പത്രങ്ങൾ അതിജീവനത്തിനായി പാടുപെടുകയാണ്. പത്രപ്രവർത്തകർക്കും ജീവിക്കണ്ടേ? പത്രങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ?
കാര്യം ശരിയാണ്, പത്രങ്ങൾ നിലനിൽക്കണമെങ്കിൽ പരസ്യം ഒഴിവാക്കാനാവില്ല. കോവിഡിന് ശേഷം പത്രങ്ങളുടെ കാര്യം വളരെ പരിതാപകരമാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് വായനക്കാരുണ്ടെങ്കിൽ പത്രങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നതും. അത് തിരിച്ചറിയാതെയുള്ള എന്തിടപാടുകളും പത്രങ്ങളും വായനക്കാരും തമ്മിലുള്ള കാലങ്ങളായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇഴയടുപ്പത്തിലും ധാർമ്മികതയിലും നികത്താനാവാത്ത വിള്ളൽ വീഴ്ത്തും. ഇപ്പോൾ തന്നെ പലരും പത്രങ്ങൾ ഇടുന്നത് നിർത്താൻ ഉദ്ദേശിക്കുന്നതായി ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ കണ്ടു. പത്രങ്ങൾക്കിത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രഭാതങ്ങളിൽ കോലായിൽ വന്നു വീഴുന്ന പത്രം നിവർത്തുമ്പോൾ ഇനി നാം സംശയിക്കണം, അതിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുണ്ടോ എന്ന്. നല്ല വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.